ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡിൻ്റെ ഒരു റെസിപ്പിയാണ്. കസ്റ്റേർഡ് പൗഡറൊന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഈ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ.
ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്കുണ്ട് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ കട്ടിയുള്ള പാല് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാര എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോറിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് ഒരു കാൽ കപ്പ് പാലിലേക്ക് ചേർത്ത് നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇത് നമുക്ക് ആ തിളച്ച് വരുന്ന പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കട്ടയൊന്നും പിടിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് കുറുകി വരുന്ന ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുന്ന ആ സമയത്ത് തന്നെ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ മിക്സ് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് തണുത്ത് വരണം. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് വാനില എസൻസ് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഏലക്ക പൗഡറാണ്. വാനില എസൻസിനേക്കാളും നമ്മൾ ഈ രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഏലക്ക പൗഡർ ഇടുന്ന സമയത്ത് ഒരു പ്രത്യേക ഫ്ലേവറാണ്, നമ്മുടെ ഫ്രൂട്ട് സലാഡിനും പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ഇതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഏത്തൻപഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു കാൽ കപ്പോളം മുന്തിരി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് മാതളമാണ്. പിന്നെ ഒരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കോൺഫ്ലോറിൻ്റെയും പാലിൻ്റെയും മിക്സ് നന്നായിട്ട് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേ സമയം തന്നെ സെർവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി നമ്മൾ ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്താലും മതി. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സേമിയാണ്. ഒരു 50 ഗ്രാം സേമിയ എടുത്ത് ഞാൻ നന്നായിട്ടൊന്ന് വെള്ളം തിളപ്പിച്ച് അതിലേക്കിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള സേമിയാണേ. അപ്പോൾ അതിലേക്ക് ഒരു റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് കസ്റ്റേർഡ് പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഫ്രൂട്ട് സലാഡ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് കഴിച്ചിട്ടില്ലാത്തവർ തയ്യാറാക്കി കഴിച്ച് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.